എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു പുതിയ വർഷത്തില്. അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഷോർട്സ് ഒന്ന് രണ്ടെണ്ണം ചെയ്തായിരുന്നു, അല്ലാതെ പിന്നെ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഞാൻ ലോങ് വീഡിയോ ചെയ്യാതിരുന്നത് നാട്ടിൽ പോയതായത് കൊണ്ടാണ്. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിന് സമയം കിട്ടാറില്ല. പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാവരെയും കാണുക അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. പക്ഷെ ഞാൻ നാട്ടിൽ പോയതിന് ശേഷമാണ് ഞാൻ ഇവിടെ വെച്ച് ചെയ്ത ഗോൾഡ് ഫേഷ്യലിന്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തത്. അത് ഇവിടെ ഞാൻ എഡിറ്റൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പോയത്. അത് ഞാൻ അതിൽ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് ആയിരുന്നു കേട്ടോ. ഇതുപോലെ ഒരു റിസൾട്ട് ഫേഷ്യൽ ചെയ്തിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. അത്രയ്ക്കും അടിപൊളി റിസൾട്ട് ആയിരുന്നു ആ ഗോൾഡ് ഫേഷ്യൽ ചെയ്തത്. അപ്പൊ ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ കാർഡിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോ കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് ആയിരുന്നു. സാധാരണ നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ഇവിടെ തണുപ്പ് തുടങ്ങിയായിരുന്നു. പിന്നെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ചൂടുമായിരുന്നു. അപ്പൊ എല്ലാ പ്രാവശ്യവും നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഫേസിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരും. കാരണം കാലാവസ്ഥ മാറുമ്പോൾ അത് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിൽ സംഭവിക്കുന്നതാണ്. നമ്മൾ എന്തൊക്കെ ചെയ്ത് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞാലും കാലാവസ്ഥ ചേഞ്ചുകൾ നമ്മുടെ സ്കിന്നിനെ എഫക്ട് ചെയ്യും. എഫക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് കാലാവസ്ഥകളും ഒക്കെ ആയിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഈ പ്രാവശ്യം ഞാൻ പോയിട്ട് എൻ്റെ സ്കിന്നിൽ ഒരു തുള്ളി പോലും പിന്നെ പിമ്പിൾസ് ഒന്നും വന്നേയില്ല. എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊന്നും വന്നേയില്ല. അപ്പം ഞാനത് ഫേഷ്യൽ ചെയ്തിട്ട് പോയതിന്റെ ഒരു റിസൾട്ടാന്ന് തോന്നുന്നു എനിക്കത് കിട്ടിയത്. അപ്പോ അത്രയ്ക്ക് നല്ല റിസൾട്ട് ആയിരുന്നു അത്. അപ്പം പിന്നെ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് എൻ്റെ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് പോയായിരുന്നു. അപ്പൊ എനിക്ക് എന്തിനാണ് ഞാൻ നെയിൽ എക്സ്റ്റൻഷൻ ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ അത്യാവശ്യം നഖമൊക്കെ ഇങ്ങനെ വളർത്തുന്ന ആളാണ്. പിന്നെ എനിക്കൊരു ക്രേസ് ഉണ്ടായിരുന്നു, അതെങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ. പക്ഷെ അത് ഒരുപാട് നാൾ നിന്നില്ല. ഒരാഴ്ചയൊക്കെ നിന്ന് കാണുമെന്ന് തോന്നുന്നു മാക്സിമം. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരെണ്ണം ഞാൻ കൈ കഴുകിയ വഴിക്ക് അടന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ ബാക്കിയെല്ലാം അങ്ങ് അടന്നുപോയി. ചുരുക്കി പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ച പോലും എൻ്റെ അത് ഫുള്ളായിട്ട് നിന്നില്ല. അപ്പൊ അവര് വച്ചതിന്റെ കുഴപ്പമാണോ, അവര് പ്രോപ്പറായിട്ട് ചെയ്യാത്തതിന്റെ ആണോ, ഇനി എന്റെ നെയിലിന്റെ ആണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അതുകൊണ്ട് എനിക്ക് എന്റെ നെയില് മുഴുവനും ഭയങ്കരമായിട്ട് കട്ടി കുറഞ്ഞു പോയി. എന്റെ പൊതുവെ എന്റെ നല്ല കട്ടിയുള്ള നഖങ്ങളാ, പക്ഷെ ഭയങ്കരമായിട്ട് നഖത്തിന്റെ കട്ടി കുറഞ്ഞു പോയി. അതുപോലെ അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞ് നഖത്തിന്റെ പുറം മുഴുവൻ അതിന്റെ പശയായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ആകെ ഒരു ഇറിറ്റേഷനും അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. പിന്നെ ഞാന് നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ നാട്ടില് ടോണി ആൻഡ് ഗൈയുടെ ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ അവിടെ പോയിട്ട് പിന്നെ ഞാൻ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതല്ല, പിള്ളേരുടെ മുടി വെട്ടണമായിരുന്നു, ജയമോന്റെ മുടി വെട്ടണമായിരുന്നു. അപ്പൊ അവരുടെ മുടി വെട്ടിയ സമയത്ത് ഞാൻ പിന്നെ എന്റെ ജസ്റ്റ് മാനിക്യൂർ ഒക്കെ ചെയ്ത് അത് ഓൾമോസ്റ്റ് അവർ കളഞ്ഞു. എന്നാലും അവർ ഒരുപാട് അതിങ്ങനെ ഇതാക്കി കളയണ്ട. അപ്പൊ ഞാൻ ഒരുപാട് അങ്ങ് നെയിലങ്ങ് ചിരണ്ടി ഇതാക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ അവർ ഓൾമോസ്റ്റ് എല്ലാം കളഞ്ഞു. ഇപ്പൊ ഞാൻ നെയിൽ പോളിഷ് എന്നിട്ട് അവർ നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കിയായിരുന്നു തന്നത്. അപ്പൊ അതൊക്കെ ഞാൻ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് അങ്ങ് ക്ലീൻ ആക്കി. കാരണം പിന്നെ ഈ നമ്മൾ ഈ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്യുന്നവരായാലും അത് ഇടയ്ക്ക് കളയണം, കണ്ടിന്യൂസ് ആയിട്ട് വെച്ചോണ്ടിരിക്കരുത്. കാരണം നമ്മുടെ നെയിൽസിന് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടണം, അല്ലെങ്കിൽ നമ്മുടെ നെയിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അത് പോയി കഴിഞ്ഞതിന് ശേഷം എൻ്റെ നെയില് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞു പോവുമായിരുന്നു. ഇങ്ങനെ നമ്മൾ ഈ നഖം കൊണ്ട് മറ്റേ നഖത്തെ ഇങ്ങനെ കുത്തി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ അടന്നടന്ന് പോകണ ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അങ്ങനെ ഒക്കെ ആയിരുന്നു നാട്ടിൽ ഞാൻ ഇവിടുന്ന് പോയപ്പം ചെയ്തിട്ട് പോയത്. അപ്പൊ എനിക്കൊരാഗ്രഹം കൊണ്ടായിരുന്നു. അപ്പൊ എന്റെ ആഗ്രഹം തീർന്നു. ഇനിയിപ്പോ ചെയ്യണോന്ന് ചോദിച്ചാൽ ഇനി എനിക്ക് ചെയ്യാനായിട്ട് വലിയ ആഗ്രഹം തോന്നുന്നില്ല. ഇനിയിപ്പോ എന്തെങ്കിലും തോന്നിയാല് എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇച്ചിരി ബെറ്റർ ആയിട്ട് ചെയ്യണമെന്നുണ്ടെന്ന് ആരെങ്കിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്താലായി. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്നുള്ളവർക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ അവസ്ഥകളും ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ സ്കിൻ കെയറിന്റെ ഒക്കെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ പിന്നെ എന്നും നമ്മുടെ മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയറും അത് ഞാൻ മസ്റ്റായിട്ട് ചെയ്യുമായിരുന്നു. കാരണം ബാക്കി നമുക്ക് പാക്കിടാനോ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ സ്ക്രബ് ചെയ്യാനോ ഫേഷ്യൽ ചെയ്യാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമുക്ക് വീക്ക്ലി ചെയ്യാനുള്ളതൊന്നും നമുക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. കിട്ടത്തില്ല. നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അതിനുള്ള ഒരു സമയം നമുക്ക് ഉണ്ടാവില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്രയായിരിക്കും, ബന്ധുക്കളുടെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പേരൻസിനെ കൊണ്ട് എവിടെയെങ്കിലും പോകും, നമ്മുടെ റിലേറ്റീവ്സിന്റെ കൂടെ എവിടെയെങ്കിലും പോകും. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സമയം ഒട്ടും കിട്ടത്തില്ല. പക്ഷെ കിട്ടണത് രാവിലെ നമ്മൾ വീട്ടിൽ എഴുന്നേക്കണ സമയവും രാത്രി കിടന്ന് ഉറങ്ങാൻ പോണതിന് മുന്നത്തെ സമയവും. അപ്പൊ ഈ രണ്ട് സമയങ്ങളിൽ ഞാൻ മോർണിംഗ് സ്കിൻ കെയറും നൈറ്റ് സ്കിൻ കെയറും ഞാൻ എൻ്റെ വീഡിയോസ് കുറെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെ തന്നെ ഞാൻ നാട്ടിൽ ചെയ്തിരുന്നു. ഇപ്പൊ നാട്ടിലാണെങ്കിൽ നമുക്ക് നൈറ്റ് സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് പപ്പായയൊക്കെ നാട്ടിൽ കിട്ടുമല്ലോ നമുക്ക്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പീസ് എടുത്ത് രാത്രിയിൽ മുഖമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പരട്ടി വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴുകി കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. ഇപ്പൊ രാവിലെ ഞാൻ നാട്ടിൽ അലോവേരയുണ്ട്, ഫ്രഷ് അലോവേര. അപ്പൊ അതിന്റെ ജെല്ലൊക്കെ രാവിലെ തേച്ചിട്ടായിരുന്നു ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ ഞാൻ Makeup ഇടുന്നതിന് മുന്നേ അതിന്റെ ജസ്റ്റ് ജെല്ലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ Makeup ഒക്കെ ഇട്ടിട്ട് പോയിരുന്നത്. അപ്പൊ നാട്ടിലെല്ലാവർക്കും അറിയാലോ, അപ്പം ഒരുപാട് മേക്കപ്പും കാര്യങ്ങളും ഞാനൊക്കെ എൻ്റെ Makeup എന്ന് പറയുന്നത് തന്നെ ഞാൻ ഫൗണ്ടേഷനൊക്കെ ആയാലും വളരെ ലൈറ്റായിട്ട് ഇടുന്ന ആളാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ചെയ്യണത് അതുപോലെ തന്നെയാണ്. പിന്നെ നാട്ടിൽ പ്രത്യേകിച്ച് വേർക്കൊക്കെ ചെയ്യുന്ന കാരണം നമുക്ക് ഒരുപാട് Makeup ഒന്നും ഇട്ട് അങ്ങനെ നമുക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ മെയിനായിട്ടും നമ്മുടെ മോയ്സ്ചറൈസർ, പിന്നെ എൻ്റെ aloe vera gel. Aloe vera gel എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് അലോവേര ഉണ്ട്, അതുകൊണ്ടാട്ടോ. ഇല്ലാത്തവര് മറ്റേ ജെല്ലായാലും പരട്ടിയാൽ മതി.
അപ്പൊ അലോവേര ജെല്ല് പുരട്ടിയിട്ട് അതിന്റെ പുറത്തേക്ക് ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ഒരു പൊടിക്ക് മാത്രം നമ്മുടെ ഫൗണ്ടേഷനും ഒക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് Skin Care ഞാൻ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് വീട്ടില്, ജയമോന്റെ വീട് എറണാകുളത്താണ്. അപ്പൊ എറണാകുളത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് വാഗമൺ ഒരു ദിവസം പോയി. ഫുള്ള് വെയിലായിരുന്നു. ഒരു ദിവസം ഫുള്ള് ഞങ്ങള് വാഗമൺ കറങ്ങിയിട്ട് വന്നു. അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ ക്രിസ്മസിന്റെ അന്ന് 25-ാം തീയതി വെളുപ്പിന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നിട്ട് ഞങ്ങൾ കൂർഗിന് പോയി. അപ്പൊ അവിടെയും കൂർഗ് ഇച്ചിരി തണുപ്പുള്ള സ്ഥലമാണ്, എങ്കിലും നല്ല വെയിലൊക്കെയാണ്. നമ്മൾ പകലൊക്കെ നടക്കണ സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ മുഖത്തൊക്കെ നല്ല ടാൻ അടിച്ചായിരുന്നു കേട്ടോ. എന്റെ ഭയങ്കരമായിട്ട് എന്റെ സ്കിന്നിന്റെ കളറൊക്കെ വേറെ ആയി പോയായിരുന്നു.
കാപ്പിക്കുരു പഴുത്ത് നിൽക്കുന്നുണ്ടോ? ദേ
നമ്മള് പുറത്ത് വീടിന്റെ അകത്ത് തന്നെ ഇരുന്ന് ശീലിക്കുക, പിന്നെ പുറത്തുനിന്ന് കയറാതെ വരികയൊക്കെ ചെയ്യുമ്പോഴത്തേട്ട് നമ്മുടെ എത്ര സൺസ്ക്രീൻ ഒക്കെ പരട്ടിന്ന് പറഞ്ഞാലും നമ്മുടെ സ്കിന്നിൽ ടാൻ വരും.
കാപ്പിത്തോട്ടാട്ടോ.
വെയിൽ കൊണ്ട് നമ്മുടെ സ്കിൻ ഇരുണ്ട് പോകും. അപ്പൊ അല്ലെങ്കിൽ പിന്നെ 2 മണിക്കൂർ ഇടവിട്ട് അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ സൺസ്ക്രീൻ പരട്ടണം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ അത് പോസിബിൾ ആവത്തില്ല നമ്മളിങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് സ്കിന്നൊക്കെ ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു ഡീടാൻ ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. അപ്പൊ ആ ഡീടാന്റെ റിസൾട്ട് എനിക്ക് നന്നായിട്ട് കിട്ടി. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത് ഡീടാൻ ചെയ്തിട്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞായാലും പിന്നെ ഞാൻ രാവിലത്തെ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ആദ്യത്തെ 2 ദിവസം ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ആദ്യം വന്ന ദിവസം ഞാൻ ചെയ്തു. എനിക്ക് ഫിഷ് ടാങ്ക് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ കാണുന്നില്ലേ, ഇവരെയൊക്കെ ഞാൻ ആദ്യം നോക്കി അതിനകത്ത് ഉണങ്ങിയ ഇലകളൊക്കെ പറിച്ച് അവർക്ക് പാകത്തിന് വെള്ളമുണ്ടോ ചൂട്ടില് എന്നൊക്കെ എൻ്റെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. ആള് നല്ലതായിട്ട് നോക്കി. സുഹറ, എല്ലാ പ്രാവശ്യവും ഞാൻ സുഹറേനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. വീടും എൻ്റെ ചെടികളും ഫിഷുകളെയും ഒക്കെ വളരെ ഭംഗിയായിട്ട് നോക്കാറുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ മക്കളുടെ അടുത്ത് നമ്മുടെ മക്കളെയൊക്കെ ഒരുപാട് നാളായിട്ട് കാണാതിരുന്ന് നമ്മളൊരു തഴുകുകയും തലോടുകയും ഒക്കെ ചെയ്യുന്ന പോലെയാണ് എനിക്ക് വീട്ടിൽ വന്നു കഴിയുമ്പോൾ എൻ്റെ പ്ലാന്റും അതുപോലെ ഫിഷും ഒക്കെ കാണുന്നത്. അപ്പൊ ഞാൻ ആദ്യം വന്ന ദിവസം തന്നെ ചെയ്തത് അതാണ്. അവരെയൊക്കെ ഒന്ന് തഴുകി തലോടി വെള്ളമുണ്ടോ, ചുവട്ടില് എങ്ങനെയാണ് ഉണങ്ങിയ ഇലകളൊക്കെ നിപ്പുണ്ടോ, അങ്ങനെയൊക്കെ നോക്കി ഒന്ന് സംരക്ഷിച്ചതിന് ശേഷം 2 ദിവസം അടുത്ത ദിവസം റെസ്റ്റ് എടുത്തു. അതിന്റെ പിറ്റത്തെ ദിവസമാണ് പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ അൺപാക്ക് ചെയ്തത്. അപ്പൊ അൺപാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ അലമാരികളും സാധനങ്ങളും ഒക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അത് ക്ലീൻ ആക്കിയ പാടെ തന്നെ ഭയങ്കരമായിട്ട് ജലദോഷവും, ഞാൻ മുന്നേ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, എനിക്ക് പൊടി അലർജി ഉള്ള ആളാണ്, അതുപോലെ തണുപ്പ് അലർജി ഉള്ള ആളാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പായിരുന്നു. ആ കൂടെ ഈ ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ജലദോഷവും തുമ്മലും മൂക്കെല്ലാം അടഞ്ഞിട്ട് എനിക്ക് ഒരു രക്ഷയുണ്ടായില്ല. നാസ റോക്കറ്റ് വിക്ഷേപിക്കുന്ന പോലെയായിരുന്നു ഞാൻ മൂക്കിലേക്ക് മറ്റേ നമ്മുടെ നേസൽ സ്പ്രേ ഒക്കെ അടിച്ചോണ്ടിരുന്നത്. 4ഉം 5ഉം പ്രാവശ്യമൊക്കെ അതുപോലെ മൂക്കടഞ്ഞിട്ട് ശ്വാസമൊക്കെ കിട്ടാത്ത ഒരവസ്ഥ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ഇന്നാണ് ഞാനൊരു ശകലം ഒന്ന് ബെറ്റർ ആയത്. എന്നെങ്കിലും എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സൗണ്ട് വല്ലാണ്ട് ചേഞ്ച് ആയിട്ടിരിക്കുന്നത്. എങ്കിലും ഞാനിപ്പോ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് നമ്മുടെ ബാക്കി വീഡിയോസ്, ബ്യൂട്ടി ടിപ്സും കാര്യങ്ങളും ഒക്കെ റെഗുലർ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഇതുവരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, എന്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർക്ക്. അപ്പം എന്റെ ബ്യൂട്ടി ടിപ്സും വീഡിയോ ഒക്കെ കാണുന്നവർ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എന്തെങ്കിലും ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ എന്നോട് ചോദിക്കാം. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മറുപടി അയച്ചു തരാം. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറെ പേര് എനിക്ക് സംശയങ്ങൾ മെസ്സേജ് ആയിട്ട് ചോദിച്ചവർ എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ കുറച്ചു പേർക്കൊക്കെ ഞാൻ കൊടുത്തു. അപ്പൊ ഇനിയുള്ളവർക്ക് ഞാൻ ബാക്കി റിപ്ലൈ തരാത്തവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോ ഇനിയിപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരും എന്നും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.